ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് റാഗി സൂപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. റാഗി നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. അയൺ നല്ലോണമുണ്ട്, കാൽസ്യം, പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ്, അങ്ങനെ എല്ലാതും അടങ്ങിയിരിക്കുന്നുണ്ടല്ലോ റാഗിയിൽ. അത് വെച്ചിട്ടാണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സൂപ്പ് ഉണ്ടാക്കി കാണിക്കണത്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സൂപ്പ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഉണങ്ങിയ ഗ്രീൻ പീസ് അല്ല കേട്ടോ, ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു 2 ടേബിൾ സ്പൂണ് നല്ലോണം അത് എടുത്തിട്ടുണ്ട്. നല്ലോണം അതൊക്കെ നമ്മൾ ഉണ്ടാക്കണതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ക്യാരറ്റ് ഒരു ചെറിയ ക്യാരറ്റ് ഞാൻ ഇതേപോലെ ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസ് ഒരു 3 ബീൻസ് ഞാൻ ഇതേപോലെ ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഞാൻ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഞാൻ ഇതേപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളി ഒരു 4 ചുള ചുവന്നുള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുരുമുളകും ആവശ്യമുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ സൂപ്പ് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. മണ്ണിൻ്റെ ചീനച്ചട്ടി കേട്ടോ വെച്ചിരിക്കണത്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ അതിലേക്ക് വെളുത്തുള്ളി നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിൻ്റെ ഒപ്പം തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി നമുക്കൊന്ന് ഇങ്ങോട്ട് ചെറുതാക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ ഒന്നുണ്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഞാൻ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു. അതൊന്നും കൂടെ മൂത്ത് റെഡിയായി വരട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഗ്രീൻ പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നാണ്ട് ഇളക്കി കൊടുക്കട്ടെ. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഒപ്പം നമുക്ക് ഈ ക്യാരറ്റ് നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ബീൻസ് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഉണ്ടല്ലോ, ഇനി നമ്മളിപ്പോൾ തക്കാളി, നേരത്തെ ഞാൻ തക്കാളി പറയാൻ പറഞ്ഞ തക്കാളി ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി എല്ലാം കൂടി ഒന്നും കൂടി കിടന്ന് വഴണ്ട് വരട്ടെ. നമ്മളുടെ തക്കാളി നന്നായി ഇങ്ങോട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസും കൂടി വെള്ളം ഒഴിക്കാം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒഴിക്കാം. ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നെ അടച്ചു വയ്ക്കാം. നടന്നിരുന്ന് വെന്ത് വരട്ടെ. വെജിറ്റബിൾസൊക്കെ അവിടെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ റാഗി ഉണ്ടല്ലോ, റാഗിയിലേക്ക് സാധാ വെള്ളം തന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഇങ്ങോട്ട് കലക്കിയെടുക്കാം. കട്ട കെട്ടാതെ കലക്കിയെടുക്കണം. അപ്പം ഞാനിത് ഇങ്ങോട്ട് കലക്കിയെടുക്കട്ടെ. നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്.
സാധാ വെള്ളത്തിൽ തന്നെ മതി കേട്ടോ. നമുക്കിനി ഇതെന്തായി നോക്കുക. നമുക്കിനി ഈ റാഗി കലക്കിയത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. റാഗി കലക്കിയത് ഒഴിച്ചു കൊടുത്താൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായി ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇങ്ങനെ കൈയെടുക്കാതെ നമുക്ക് ഇളക്കിയും കൊണ്ടിരിക്കാം കേട്ടോ. നമുക്കിനി അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിൽ ഉപ്പൊന്ന് നോക്കുക. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, നന്നായി ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഇങ്ങോട്ട് ആയാൽ നമുക്കിങ്ങോട്ട് വാങ്ങി വെക്കാം. ഇതേപോലെ ആയാൽ മതി. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇടാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. കണ്ടില്ലേ, നമ്മുടെ സൂപ്പ് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മേലെ കുറച്ചും കൂടി മല്ലിയില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി മല്ലിയില ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ നമ്മുടെ റാഗി സൂപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. റാഗി നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. ഹീമോഗ്ലോബിൻ വർദ്ധിക്കാനും കാൽസ്യം നല്ലോണം ഉണ്ട്. അതേപോലെ അയൺ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ റാഗിയിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളുടെ എല്ലിന്, പല്ലിന്, അതുപോലെ മുടിക്ക്, സ്കിന്നിന് എല്ലാറ്റിനും റാഗി വളരെ നല്ലതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇടയ്ക്ക് ഇതേപോലത്തെ ഒരു സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പൊ നമുക്ക് എന്നാലും അടുത്ത വീഡിയോയിൽ കാണാം.